യുദ്ധം അവസാനിപ്പിച്ചിട്ടാണെങ്കിലും ഗസയിലെ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുൻഗണന നൽകണമെന്ന് ഇസ്രായേലി യുദ്ധവിമാന പൈലറ്റുമാർ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. വിരമിച്ചവരും റിസർവ് വിഭാഗത്തിലുമുള്ള പൈലറ്റുമാരാണ് സർക്കാരിന് തന്നെ കത്തയച്ചത് എന്ന് പറയാം. രാജ്യത്തിന്റെ തന്നെ സുരക്ഷയേക്കാൾ വ്യക്തിപരവും രാഷ്ട്രീയവുമായ താൽപ്പര്യങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്ന് കത്തിൽ ആരോപിക്കുന്നുണ്ട്. 2 മാസത്തെ വെടിനിർത്തലുമായി ശേഷം കഴിഞ്ഞ മാസമാണ് ഗസയിൽ israel ആക്രമണം പുനരാരംഭിച്ചത്. നിലവിൽ സർവീസിലുള്ള ആരെങ്കിലും കത്തിൽ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അവരെ സർവീസിൽ തന്നെ നിന്ന് പിരിച്ചുവിടണമെന്ന മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചു തന്നെ ഇപ്പോൾ പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിരിച്ചുവിടാനുള്ള തീരുമാനത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. യുദ്ധവേളയിൽ സൈനികരുടെ ആത്മവിശ്വാസം കെടുത്തരുതെന്നും അതുപോലെ ശത്രുക്കളെ സഹായിക്കുന്നതുമായുള്ള പ്രസ്താവന പൊറുക്കാനാവില്ലെന്നും നെതന്യാഹു പറഞ്ഞു. 980 യുദ്ധവിമാന പൈലറ്റുമാരാണ് കത്തിൽ ഒപ്പുവെച്ചത്. ഇവരിൽ ഭൂരിഭാഗവും വിരമിച്ച റിസർവ് പൈലറ്റുമാരാണ്. 10% പേർ ഇപ്പോഴും റിസർവ് ഡ്യൂട്ടിയിലുള്ളവരാണെന്നും കത്തിൽ ഒപ്പുവെച്ച ഒരു പൈലറ്റ് പറഞ്ഞു. ഒക്ടോബർ 7 മുതൽ israel ഗസയിൽ തുടരുന്ന ആക്രമണത്തിൽ 61,700 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ജനുവരിയിൽ ഇരുവിഭാഗവും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടെങ്കിലും പിന്നീട് israel ഏകപക്ഷീയമായി ആക്രമണം പുനരാരംഭിക്കുകയായിരുന്നു എന്ന് പറയാം. ഹമാസ് തടവിലാക്കിയ 59 ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നാണ് israel നിലപാട്. ഹമാസുമായി രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിൽ ഒപ്പിടണമെന്നും ബന്ദികളെ മോചിപ്പിക്കണമെന്നും ബന്ദികളുടെ ബന്ധുക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് ആക്രമണം പുനരാരംഭിക്കാൻ കാരണമായതെന്ന് പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. അതേസമയം യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കാതെ ബന്ദികളെ മോചിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഹമാസ്. സൗദി അറേബ്യയുമായി സഹകരിച്ച് നടക്കുന്ന ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ഫ്രാൻസിന് ജൂണിൽ palestine രാഷ്ട്രത്തെ അംഗീകരിക്കാൻ കഴിയുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ബുധനാഴ്ച പറയുകയുണ്ടായി. നമ്മൾ അംഗീകാരത്തിലേക്ക് നീങ്ങണമെന്നും വരും മാസങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്യുമെന്നും ഫ്രാൻസ് 5-ൽ സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖത്തിൽ മാക്രോൺ പറഞ്ഞു. israel palestine സംഘർഷത്തിനുള്ള ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുന്നതിലേക്കുള്ള ആസൂത്രിതമായ സമ്മേളനം ന്യൂയോർക്കിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു വഴിത്തിരിവായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജൂണിൽ സൗദി അറേബ്യയുമായി ചേർന്ന് palestine സംബന്ധിച്ച ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ നിരവധി കക്ഷികളുടെ പരസ്പര അംഗീകാരത്തിനുള്ള ഈ നീക്കത്തിന് അന്തിമ രൂപം നൽകാൻ ഞങ്ങൾക്കും കഴിയും, അദ്ദേഹം പറഞ്ഞു. 2023 ഒക്ടോബർ മുതൽ ഇസ്രായേലിൽ 50,000-ത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയ ഗാസയിലെ സംഘർഷത്തിന് വ്യാപകമായ israel palestine തർക്കത്തിനും രാഷ്ട്രീയ പരിഹാരം കാണണമെന്ന അന്താരാഷ്ട്ര ആഹ്വാനങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. 2024 ഫെബ്രുവരിയിൽ ഒരു palestine രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഫ്രാൻസിനൊരു വിലക്കല്ല എന്ന് മാക്രോൺ പറഞ്ഞു.
അത്തരമൊരു നീക്കം ധാർമ്മികവും രാഷ്ട്രീയവുമായ ആവശ്യകതയാണെന്ന് അടിവരയിട്ടു. വളരെ കാലമായി അവരുടെ അഭിലാഷങ്ങൾ ചവിട്ടി മെതിക്കപ്പെട്ട ഫലസ്തീനികളോട് ഞങ്ങൾ ഐക്യദാർഢ്യപ്പെടുന്നുവെന്നും പറഞ്ഞു.